നമ്മളെല്ലാവരും സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പേന കൊണ്ടൊരു കളി കളിച്ചിട്ടുണ്ടാവും. അതായത് നമ്മുടെ ഷർട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഉരച്ച ശേഷം കീറിയിട്ടിരിക്കുന്ന കുറെ പേപ്പറിന്റെ അടുത്തേക്ക് ആ പേന കൊണ്ടുപോവുകയും ആ പേനയിലേക്ക് ആ പേപ്പറുകൾ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും, അല്ലേ? മിക്കവാറും എല്ലാവരും കളിച്ചിട്ടുണ്ടാവും അങ്ങനെ ഒരു കളി. അപ്പോ ആ പേന നമ്മുടെ ശരീരത്ത് ഉരയ്ക്കുന്നതിന് മുന്നേ ആ പേപ്പറിന്റെ അടുത്തേക്ക് കൊണ്ടുപോയാൽ അതിലേക്ക് ഒട്ടിപ്പിടിക്കില്ല. നമ്മൾ ഈ ഒരു പേനയിൽ നാം ഒന്ന് ഉരയ്ക്കുമ്പോൾ അതിലേക്ക് ഊർജം പകരുന്നത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതുപോലെയാണ്, ഇതാണ് പ്രാർത്ഥന എന്ന് പറയുമ്പോഴും സംഭവിക്കുന്നത്. ഇതാണ് നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്ന ആ ഊർജത്തെയാണ് നാം ഭക്തി എന്ന് വിളിക്കുന്നത്. ആ ഭക്തി എന്ന ഊർജം ഒരിടത്തേക്ക് നാം കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അവിടെ അത് ശക്തിപ്പെട്ട് വരും. നാം പ്രാർത്ഥിക്കുമ്പോൾ അകമഴിഞ്ഞ് നാം പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എന്റെ കുടുംബത്തെ രക്ഷിച്ചു കൊള്ളണമേ എന്ന് നാം എന്നും പോയി പ്രാർത്ഥിക്കുമ്പോൾ ആ ഊർജം അവിടെ സ്റ്റോർ ചെയ്യപ്പെടുകയും നമ്മുടെ പ്രാർത്ഥന എന്താണ്? എന്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ. അപ്പോൾ ആ ഊർജം നമ്മുടെ കുടുംബത്തിനെ സംരക്ഷിക്കുന്ന തലത്തിലേക്ക് അവിടെ നിലകൊള്ളുകയും ചെയ്യും. ഇതാണ് പലയിടത്തും നാം കാണുന്ന കാവുകളും അല്ലെങ്കിൽ ഈ പരദേവതാ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അവിടെ ഒരു വിളക്ക് വെച്ച് നാം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നാം എന്താണ് സിംബോളിക്കായിട്ട് ആ വിളക്കിനെ നാം ഭഗവാനായി കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഭക്തി എന്ന ഊർജം ജനിക്കുകയും അത് ആ വിളക്കിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് പ്രവഹിക്കുകയും ചെയ്യും. അങ്ങനെ സ്ഥിരമായ പ്രവൃത്തി കൊണ്ട് ആ ഒരു ഊർജം അവിടെ ശക്തിപ്പെട്ടു വരികയും അത് തിരിച്ച് നമുക്ക് തരുന്ന ഫലമാണ് നമുക്ക് നാം അനുഗ്രഹം എന്നൊക്കെ വിളിക്കുന്നത്.